ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
Muvattupuzha taluk library council Randar E M S ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെ സർഗോത്സവം സംഘടിപ്പിച്ചു. അറുപത്തി ആറ് ലൈബ്രറികളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു.
muvattupuzha taluk library council Randar E M S ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെ താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചു. കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ ആരംഭിച്ച സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ നിർവഹിച്ചു.
നമ്മുടെ ഏത് ഏതൊക്കെയാണോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകൾ, അത് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം അതുകൂടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ കഴിവുകളും നമ്മൾ വളർത്തുന്നതിനോടൊപ്പം നമ്മൾ സന്തോഷിക്കുക, നമ്മുടെ മനസ്സിന്റെ സന്തോഷം, അതേപോലെ തന്നെ നമ്മുടെ സമൂഹം, നമ്മുടെ നാട്, നമ്മുടെ ലോകം എല്ലാത്തിനും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സർഗാത്മക വളർച്ച. അല്ലെങ്കിൽ നമ്മുടെ സർഗഭാവനകൾ വളരുന്നതിനോടൊപ്പം നമ്മുടെ വ്യക്തിത്വം വളരണം. അത് നമ്മുടെ സന്തോഷത്തിന് ഉതകണം. നമ്മുടെ സന്തോഷത്തിന് ഉതകുന്നതിനോടൊപ്പം അത് നമ്മുടെ സമൂഹത്തിനും നല്ലൊരു സന്ദേശം വളർച്ചയ്ക്ക് ഉപകരിക്കണം. നമ്മുടെ നാടിന് പ്രയോജനപ്പെടണം. നമ്മുടെ ലോകത്തിനും മനുഷ്യരും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല വ്യക്തിത്വങ്ങളായി വളരാൻ ഇത്തരത്തിലുള്ള ഓരോ കൂടിച്ചേരൽ, ഓരോ അവസരങ്ങളും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
കുട്ടികളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാനായി സംഘടിപ്പിച്ച സർഗോത്സവത്തിൽ മൂവാറ്റുപുഴ താലൂക്കിലെ അറുപത്തിയാറ് ലൈബ്രറികളിൽ നിന്നുള്ള പ്രതിഭകൾ വിവിധതരം കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മിന്നിത്തിളങ്ങൊരൻ വാഗ്മയവും കടം. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ.
ഏഴ് വേദികളിലായി അഞ്ച് രചനാ മത്സരങ്ങൾ, കാവ്യാലാപനം, മലയാള പ്രസംഗം, മോണോ ആക്ട്, കഥാപ്രസംഗം, നാടൻപാട്ട് തുടങ്ങിയ പത്തിനങ്ങളാണ് സർഗോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് muvattupuzha taluk library council president Joshi Zacharia പറഞ്ഞു.
വിവിധങ്ങളായ ബാലവേദി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഭാഗഭാക്കായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കമുള്ളവരാണ് ഈ സർഗ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പത്ത് ഇനങ്ങളിലാണ് നമ്മൾ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. രചനാ മത്സരങ്ങളും അഞ്ച് രചനാ മത്സരങ്ങളും കാവ്യാലാപനവും മലയാളം പ്രസംഗവും മോണോ ആക്ടും കഥാപ്രസംഗവും നാടൻപാട്ട് ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളായി ആണ് ഇത്തരം പ്രോഗ്രാം നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ട് വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ ഇന്ന് ഈസ്റ്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നത്. മുഖ്യ സംഘാടകർ muvattupuzha നഗരസഭയുടെ നേതൃസമിതിയാണെങ്കിലും അതിന് ആതിഥേയത്വം വഹിക്കുന്ന ഈ സ്കൂളും ചേർന്നുള്ള ധ്വനി പബ്ലിക് ലൈബ്രറിയും Muvattupuzha E M S Randar ലൈബ്രറിയും ചേർന്നാണ്.
ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്കറിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക വിജയകുമാരി വി വി മുഖ്യപ്രഭാഷണം നടത്തി. T L C secretary C K Unni, T L C joint secretary P K Vijayan, സംഘാടക സമിതി convener Tilak Raj, P T A president Santhosh Kumar V A, school സംരക്ഷണ സമിതി ചെയർമാൻ രാജൻ നരിമറ്റത്തിൽ, മാതൃസംഗമം ചെയർപേഴ്സൺ ജിഷ പ്രജു, മുനിസിപ്പൽ സമിതി കൺവീനർ ആർ രാജീവ് എന്നിവർ പ്രസംഗിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.